ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉഴുന്ന് ദോശയിലേക്കും മോമോസിലേക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ചട്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് ഒരു 3 തക്കാളിയും അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് ഒരു 4ഓ 5ഓ വറ്റൽമുളക് രണ്ടും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നല്ലോണം തിളച്ചതിന് ശേഷം നോക്കി, അപ്പോൾ നല്ലോണം വെന്ത് വന്നാണ്, തൊലിയൊക്കെ നല്ലോണം ഇങ്ങനെ വിട്ട് വന്നാണ്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നല്ല വെള്ളം ഒഴിവാക്കി കൊടുക്കാം. എന്നതിന് ശേഷം ഈ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിമുള്ള തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി നമുക്കിത് അരയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ തക്കാളി ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിയുണ്ട് ആ ഒരു ചെറിയ ചൂടിൽ തന്നെ ഒന്ന് മുറിച്ച് കൊടുത്താണ്. ഇനി നമുക്കിത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അത് നല്ലോണം ഞാൻ അരച്ചെടുത്തണേ. ഇനി അടുത്തായിട്ട് നമുക്കൊരു പാൻ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ നല്ലോണം ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു കളറ് മാറി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു വറ്റൽമുളകിൻ്റെയും തക്കാളിൻ്റെയും പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്നിങ്ങനെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അരച്ച സമയത്ത് തക്കാളിൻ്റെ കണ്ണിഭാഗം കുറച്ച് അരയാത്തുണ്ട്, ഞാൻ മാറ്റി കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരി അതുകൂടി ഒഴിച്ചു കൊടുത്തണേ. അപ്പോൾ ആ ഒരു പുളിയൊക്കെ ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് ഏകദേശം ഒരു കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സോയാ സോസ് കൂടി ഒഴിക്കണം. ഇത് ഓപ്ഷണലാണ്, സോയാ സോസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണം എന്നില്ല. ഇനി ഇതൊന്ന് ഒന്നുകൂടെ കുറുകിയതിന് ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഫ്ലെയിം ഫുള്ളായിട്ട് ഹൈ ഫ്ലെയിമിലിടാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ, നമ്മൾ ഓരോന്നൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ നമ്മൾ ആ ചട്നി ഇവിടെ റെഡി ആയിണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ചൊരു ഉള്ളിത്തണ്ടും അതുപോലെ മല്ലിയിലൊക്കെ ഉപയോഗിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള പരിപാടി, നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിണേ. കഴിഞ്ഞ ദിവസം ഞാൻ മോമോസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്, അതിലേക്ക് ഉണ്ടാക്കിയ ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മറക്കാതെ അഭിപ്രായം അറിയിക്കണം കേട്ടോ.